ഹായ്, എൻ്റെ A J institute ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇടാം എന്ന് വെച്ചത് ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പടവലം, ഇതാ ചുമന്ന വെണ്ട, വള്ളിപ്പയർ കണ്ട, വള്ളിപ്പയർ വള്ളിപ്പയർ റോയൽ സീഡ്സ് അവിടെ നിന്നാണ് വാങ്ങിയത്. റോയൽ സീഡ്സ്, മുടപുരം, ചിറയിൻകീഴ് മുടപുരം. പിന്നെ അങ്ങനെ ഇത് അവിടെ കയറിയൊരു നഴ്സറി, എല്ലാ ചെടികളും എല്ലാം ഉണ്ട്. പിന്നെ അവിടെ കയറിയപ്പോഴത്തേക്ക് ഒത്തിരി പൂ ചെടികളും ഒരുപാട് ചെടികളുണ്ട്. താമരയും ആമ്പൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ വില വില എത്രയെന്നറിയണോ?
ഈ ഒരു മൂടായിട്ടല്ലല്ലോ, ഒരു മൂടായിട്ടല്ല, ഇത്രയായിട്ടല്ലേ കൊടുക്കണ.
ആയിരം രൂപ. ഇതിൻ്റെ വില ആയിരം രൂപയാണ്.
എടി, ഒരു മൂടായിട്ടല്ലേ, ഇത് മൊത്തത്തിലല്ലേ കൊടുക്കണ.
ഓ, മൊത്തത്തിൽ ആ ചട്ടിയോട് കൂടി കൊടുക്കും.
അപ്പൊ ഈ ചട്ടി കൊണ്ടുവന്നങ്ങ് ടാങ്ക് ഇറക്കി വെച്ചാലും മതി.
ചട്ടിയോട് കൂടി ആയിരം രൂപ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരി, അല്ലേ?
ഉം, എനിക്ക് തേന എഴുതി
അപ്പം ചെടിയൊന്ന് കാണിക്കാം.
ഒരു വ്ളോഗ് ഉണ്ടെന്ന് യൂട്യൂബില്.
ഇതാണ് നല്ല താമര.
ഈ
പല വെറൈറ്റി ആമ്പലൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെറൈറ്റി ആമ്പല്
കണ്ടു കണ്ടു.
വെറൈറ്റി ആമ്പൽ ഇതാ,
ആമ്പൽ ആമ്പൽ
ഇത് ഞാൻ കൈ ഇട്ടോളൂ.
വെറൈറ്റി വെറൈറ്റിയാ. എല്ലാ ചെടികളും ഉണ്ട് ഇവിടെ വന്നാൽ.
സ്റ്റോണും കൂടെ ഇട, സ്റ്റോണും കൂടെ, സ്റ്റോണ്,
ആ
കല്ലുകളും കൂടെ എടുത്തോളൂ. ആ കല്ലെടുത്തിട്ടേ എന്റെ ഇട്ടേരെ കല്ല്.
കല്ലുകള്, പോട്ടുകള്,
ഓ സ്റ്റോണ്, വിവിധ തരം സ്റ്റോണുകൾ പലതരത്തിലും.
കിലോ നാപ്പതേ.
ഇത് നാൽപ്പത് രൂപയല്ലേ? നാൽപ്പത് രൂപ കിലോ, കിലോ നാൽപ്പത്. ആ പല കളറ്.
പോട്ടുകളൊക്കെ ഇട്ടോട്.
നമ്മൾ കുറച്ച് വിത്തൊക്കെ എടുത്ത് വാങ്ങിച്ച് എല്ലാ ചെടികളും എല്ലാ സാധനങ്ങളും മരുന്ന്, ചെടിക്കൊക്കെ അടിക്കുന്ന കീടങ്ങൾക്കൊക്കെ അടിക്കുന്ന മരുന്നുകൾ എല്ലാം ഉണ്ട്. ഇത് എവിടെയെന്നറിയണ്ടേ? ചിറയിൻകീഴ് മുടപുരം.
ടാങ്കിൽ കൊണ്ട് ഇതോടെ ഇറക്കി വെച്ചാൽ.
ഇവിടെ മരുന്നടിക്കാനുള്ള വലുതുണ്ട്, കീടനാശിനിക്കൊക്കെ വേണ്ടി അടിക്കുന്നത്. ഓ.